ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പം നമുക്കിന്ന് ഒരുപാട് അഗ്ലോണിമ പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോയാണ്. കുറച്ചധികം അഗ്ലോണിമയുടെ പ്ലാന്റുകൾ നമുക്ക് ഉണ്ട് കേട്ടോ ഇന്ന് സെയിലിനായിട്ട്. അതുപോലെ തന്നെ ഒരു 50-ൽ കൂടുതൽ നമ്മുടെ ഹൈബ്രിഡ് പച്ചക്കറികളുടെ വിത്തും ഈ ചേച്ചിയുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്ക് ഈ വീഡിയോയുടെ കൂടെ അത്രയും കൂടെ ആഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരുപാട് ലെങ്തായി പോകും വീഡിയോയ്ക്ക് തന്നെ. അതുകൊണ്ട് ഒരുപാട് പച്ചക്കറി എന്ന് പറയുമ്പോൾ എല്ലാ തരം പച്ചക്കറികളുടെ ഹൈബ്രിഡ് വിത്തുകളാണ് കേട്ടോ ആളുടെ കയ്യിൽ ഉള്ളത്. നല്ല കസ്റ്റമറുടെ റിവ്യൂസും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പച്ചക്കറികളുടെ ഏതെങ്കിലുമൊക്കെ വിത്തുകൾ വേണമെങ്കിൽ അതെല്ലാം ചേച്ചിയുടെ കയ്യിലുണ്ട്. എല്ലാം കുറഞ്ഞ വിലയിലാണ് കേട്ടോ. കാരണം നമുക്ക് വാട്സപ്പിൽ ചേച്ചി ഇട്ട് തന്ന അതേ സ്ക്രീൻഷോട്ട് നമുക്കിതിൽ ചെയ്യാം, യൂട്യൂബിലേക്ക് ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കൊണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വാട്സപ്പ് മെസ്സേജ് ചെയ്യുമ്പോൾ പച്ചക്കറിയുടെ വിത്തിൻ്റെയും കൂടെ ചേച്ചിയുടെ കയ്യിലുണ്ട്. അപ്പോൾ അതും കൂടെ ജസ്റ്റ് എല്ലാവരും ഒന്ന് തിരക്കണം കേട്ടോ. കാരണം ഒരുപാട് ഐറ്റം ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ 50-ൽ കൂടുതൽ ഐറ്റം ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പം അറിയാമല്ലോ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അല്ലെങ്കിൽ അതിൽ നിന്ന് കോപ്പി നമ്മളെടുത്തിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ കോപ്പി റൈറ്റും കൂടെ വരുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും അതും കൂടെ ഒന്ന് നോക്കുക. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റുകളുടെ എല്ലാ റേറ്റുകളും നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അഗ്ലോണിമയുടെ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നേരെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൊറിയർ ചാർജും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ചേച്ചി നിങ്ങളോട് പറയുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് അഗ്ലോണിമയുടെ പ്ലാന്റുകളുണ്ട്. നമ്മൾ ഇത്രയും വലിയൊരു അഗ്ലോണിമയുടെ കളക്ഷൻ നമ്മൾ ഇതുവരെ വീഡിയോയിൽ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ പറയാം, എൻ്റെ ഓർമ്മയിലില്ല. നമ്മളൊരു 1K videos ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ അഗ്ലോണിമയുടെ ഇത്രയും വലിയൊരു കളക്ഷൻ നമ്മൾ ചെയ്തിട്ടില്ല. ചേച്ചി എല്ലാം നല്ല സൂപ്പർ പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പ്ലാന്റുകളെന്ന് പറയുമ്പോൾ നല്ല നല്ല എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ട് തന്നെയാണ് കേട്ടോ എല്ലാ പ്ലാന്റുകളും ഉള്ളത്. അപ്പോൾ ചേച്ചിക്കൊരു സ്പെഷ്യൽ എന്താ പറയുക സല്യൂട്ട്. നല്ല രീതിയിൽ തന്നെ എല്ലാം ഇങ്ങനെ കെയർ ചെയ്ത് പോകുന്നതിന് കേട്ടോ. ഇപ്പോൾ പ്ലാന്റുകൾ ഇഷ്ടമുള്ളവരാണ് നമ്മുടെ ഈ കൂട്ടത്തിലുള്ള എല്ലാ കൂട്ടുകാരും എന്ന് നമുക്കറിയാം. അപ്പോൾ എല്ലാവരും എന്താ ഇതുപോലെ നല്ല നല്ല സുന്ദരമായിട്ട് പ്ലാന്റുകളൊക്കെ സൂക്ഷിച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റുകളുടെ റേറ്റുകൾ ഇതാ നമ്മളിതുപോലെ എഴുതി കാണിച്ച് പോകുന്നുണ്ട്. നമുക്ക് പ്ലാന്റുകൾ വേണ്ടവർക്കും അതുപോലെ തന്നെ പച്ചക്കറികളുടെ വിത്ത് വേണ്ടവർക്കും നമ്പറും ഡീറ്റെയിൽസും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും, കമൻറ്റ് ബോക്സിൽ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പച്ചക്കറി ഏതൊക്കെയാണ് ഉള്ളത് എന്ന് എടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാ പച്ചക്കറികളുടെ ഉണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജിൽ അയക്കുമ്പോൾ തന്നെ ചേച്ചി അതും കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് നോക്കുക, ഇതിലേതൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളതും കൂടെ കൂടി വാങ്ങുക. കാരണം എന്താ, അടുത്ത മാസമൊക്കെ ആകുമ്പോഴത്തേക്ക്, അടുത്ത മാസം ഈ മാസം പകുതിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് തൊട്ട് നമ്മുടെ മണ്ണൊക്കെ റെഡിയാക്കി തുടങ്ങുവാണെങ്കിൽ നമുക്ക് ഓണത്തിന് ഇതാ നമുക്കിടെ ആവശ്യത്തിനുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് പറിക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പം ഈ ചെടികൾ വാങ്ങുന്ന ഒപ്പം തന്നെ ആ പച്ചക്കറികളുടെ വിത്തും കൂടെ വാങ്ങുക കേട്ടോ. ഏതൊക്കെയാണെന്ന് എടുത്ത് പറയേണ്ട കാര്യമില്ല, മയിലെ എല്ലാ പച്ചക്കറികളും ഉണ്ട്. അതും എല്ലാം ന്യായമായ വിലയിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ പ്ലാന്റുകളുടെ കൂടെ അതും കൂടെ വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്കും എളുപ്പമായിരിക്കും. ഇതാ ഇസഡ് പ്ലാന്റ് ഉണ്ട്, 150 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസും ഇത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഈ കാണിച്ച പ്ലാന്റുകൾ കോംബോ ആയിട്ട് 7 പ്ലാന്റിൻ്റെ കോംബോ നിങ്ങൾ എടുക്കുവാണെങ്കിൽ 600 രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ 10 പ്ലാന്റ് അഗ്ലോണിമയുടെ തന്നെ 10 പ്ലാന്റ് എടുക്കുവാണെങ്കിൽ 899 പ്ലസ് കൊറിയർ ചാർജും കൂടെ കൂടി നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഈ കാണുന്ന പച്ചക്കറികളെല്ലാം ചേച്ചി സീഡുകൾ സെയിൽ ചെയ്തിട്ട് അവർ കൃഷി ചെയ്തിട്ട് ചേച്ചി കിട്ടും. കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ ആണ്. നല്ല ജെർമിനേഷൻ നല്ല കാര്യങ്ങളുള്ള സീഡുകളാണെന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അഗ്ലോണിമ പച്ചക്കറികളുടെ വിത്തുകൾ ഒരുമിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ പറഞ്ഞില്ല പച്ചക്കറികളുടെ വിത്തും കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ കൂടുതലായിട്ടൊന്ന് ഷെയറും കൂടെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് വേറൊരു സെയിൽ വീഡിയോയിൽ കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷിക്കായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ തമ്മിൽ നാളെ കാണാം.